കരവിരുതിന്റെ താളമേളത്തിൽ കസാമിയ കസാമിയ രുചിയുടെ ഇനി ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം ആൻഡ് റെസ്റ്റോറന്റ് ബൈപാസ് റോഡ് ബ്രാഞ്ചസ് ും നല്ല നാളിലേക്ക് ഐശ്വര്യത്തിന്റെ കണി കണ്ടുണർന്ന മലയാളികൾ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമൊപ്പം കാർഷികോത്സവം കൂടിയാണ് വിഷു പൊൻകണിയൊരുക്കി കണി കണ്ടും പടക്കം പൊട്ടിച്ചും പുത്തനണിഞ്ഞും കൈനീട്ടം വാങ്ങിയും ആഘോഷമാക്കുകയാണ് മലയാളികൾ വിഷു സമൃദ്ധി നിറഞ്ഞ കാഴ്ചയിലേക്ക് കൺ തുറന്ന് മലയാളിക്കുന്ന വിഷു കാണുന്ന കണി പോലെ സമ്പൽ സമൃദ്ധമാകും വരും വർഷമെന്നാണ് വിശ്വാസം ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമൊപ്പം കാർഷികോത്സവം കൂടിയാണ് വിഷു കണി കണ്ടും പടക്കം പൊട്ടിച്ചും ആഘോഷമാക്കുകയാണ് മലയാളികൾ വിഷു പുലരിക്കാത്ത് വർണ്ണം വിതറി കണിക്കൊന്നകൾ പൂത്തുനിന്നിരുന്നു നേരം പുലരുമുന്നേ സമൃദ്ധമായി ഒരുക്കിയ കണി കണ്ടു അതിനായി ഇന്നലെ രാത്രി തന്നെ ഒട്ടുരുളിയിൽ കണിവെക്കാനുള്ള വിഭവങ്ങൾ സമൃദ്ധമായി തന്നെ ഒരുക്കിയിരുന്നു കൃഷ്ണവിഗ്രഹവും സ്വർണവും പണവും കണിവെള്ളരിയും കണിക്കൊന്നയും കാർഷിക വിളകളും വാൽക്കണ്ണാടിയും നാളികേരവും ചക്കയും മാങ്ങയുമെല്ലാം കണി കാണാനുള്ള ഉരുളിയിൽ സജ്ജമാക്കിയിരുന്നു മലയാളിക്ക് കാർഷിക ഉത്സവം കൂടിയാണ് വിഷു പടക്കവും പോത്തിരിയുമടക്കം ന്യൂജൻ ഐറ്റങ്ങൾ വീട്ടുമുറ്റങ്ങളിൽ വർണ്ണം വിടർത്തി സ്നേഹം പങ്കിട്ട് സദ്യ കഴിച്ചും വിഷു അടിപൊളിയാക്കുകയാണ് മലയാളികളെല്ലാം ന്യൂസ് ഡെസ്ക് സ്വന്തം ന്യൂസ് സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്